ഏകദേശം ഇരിഞ്ഞായിട്ടുണ്ട്. ഇളമ്പക്കർച്ചിയെ. ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കുറച്ച് ഇളമ്പക്ക വാങ്ങിയിട്ടുണ്ടേ. അപ്പോൾ ഇളമ്പക്ക അമ്മ ഒരു പാത്രത്തിൽ പൂങ്ങാൻ വെച്ചിട്ടുണ്ട് അല്ലേ?
ആ, തൂങ്ങിട്ട് ഇരിഞ്ഞ് ഇരിയണം.
ആ, പിന്നെ പൂങ്ങിയിട്ട് അത് ഇരിഞ്ഞിടണം. എന്നിട്ട് മാങ്ങയിട്ടിട്ട് ഒരു കറിയാക്കാൻ വേണ്ടിയിട്ട് അല്ലേ? ഇളമ്പക്ക മാങ്ങക്കറി, മാങ്ങയിട്ട കറി. പിന്നെ പെട്ടെന്ന് ഇത് ആദ്യം ചൂടാ ഇതാവട്ടെ, പൂങ്ങട്ട്
തൂങ്ങി
തിളക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ? ആയാ വായി തുറന്നോ?
എല്ലാം വായി തുറന്നു.
കേട്ടോ തണിയനായി
പിന്നെ തണിയാണ്ട് കൊള്ളൂലേ.
എന്തോ ഓടുന്ന ഇളകി ഇപ്പം.
ഓടുന്ന ഓരോന്നെല്ലാം ഇളകും.
അപ്പൊ നമ്മുടെ ഇളമ്പക്ക ഏകദേശം ഇരിഞ്ഞായിട്ടുണ്ടേ. ഇതാ ഇതിന്റെ ഇറച്ചിട്ട് ഇല്ലു അല്ലേ? അതിന്റെ തോട് ഇതാ കുറേയുണ്ട്.
ഇരിയലല്ലേ പണി. ആ,
ഇതിനെ കഴുകണം അല്ലേ?
വൃത്തി കഴുകണം, അതിൽ മണ്ണുണ്ടാവും.
വൃത്തി കഴുകണേ, വൃത്തി കഴുകണം അല്ലേ?
മണ്ണുണ്ടാവും.
മണ്ണുണ്ടാവൂല. അപ്പൊ ഇത് വൃത്തി ഒന്ന് കഴുകട്ടെ. അപ്പൊ അമ്മ ചെറിയ ഉള്ളി മുറിക്കുന്നുണ്ടേ, അച്ഛനാണ് നോക്കിയിരിക്കുന്നുണ്ട്. ഇനി എന്നാ അടുത്തത്
അരക്കണ്ടേ?
അരപ്പിനെ അല്ലേ? അപ്പൊ നമ്മുടെ കറിയിൽ കൊണ്ടുവന്ന അരപ്പ് ആദ്യം തേങ്ങ അല്ലേ? തേങ്ങ ചെറിയത്, ചെറിയ ഉള്ളി ഉണ്ട്, അതെല്ലാം കൂടി ഇട്ടോ. ചെറിയ ഉള്ളി, നക്ഷത്രം വന്നിട്ടുണ്ടേ, നക്ഷത്രം ഇരിക്കുന്നുണ്ട്. കുറച്ച് പൊടി ഇടുന്നുണ്ടേ, മുളക് പൊടി
നല്ല എരിവുള്ളതാണ്.
ഒരു സ്പൂൺ അല്ലേ? മല്ലിപ്പൊടിയെ അര സ്പൂൺ, കുറച്ച് ജീരക,
അര സ്പൂണേ വേണ്ടു. കുറച്ച് ജീരകം
മഞ്ഞപ്പൊടി മതി.
ഒന്ന് കുത്തിയെടുക്കട്ടെ.
ഒന്ന് കുത്തി മാങ്ങ മുറിക്കട്ടെ. നമ്മൾ മൂത്തിയല്ലേ മാങ്ങ?
അമ്മേ, നമ്മിന്ന് മാതമംഗലം പോയില്ലേ? എന്റെ പറൂർ അമ്മാവനെ കണ്ടില്ലേ? മാതമംഗലത്ത് മാതമംഗലം സ്റ്റോപ്പിലുണ്ടായിന്. നിങ്ങളെല്ലാം ചോദിച്ചിട്ടാ, എല്ലാരും ചോദിച്ചിന്.
ഏതമ്മാവനാണ്?
ദാമോമാൻ.
ദാമോ മാവനാ. അയ്യാ, അപ്പൊ തേങ്ങ അരച്ചായിട്ടുണ്ട്. അരപ്പ് അല്ലേ?
ഒരു പാള കഷ്ണം മുറിച്ച് വെക്കാൻ മറന്നുപോയി.
എന്നോട് കുറെ ചേച്ചിമാർ പാളക്കഷ്ണാക്കാൻ പറഞ്ഞിട്ടേ.
ഉം പാള കഷ്ണം എടുക്കണം എന്ന് പറഞ്ഞ അത് ഒപ്പം ഓർമ്മയില്ല.
എന്നിട്ട് എന്താ പാളക്കഷ്ണം മുറിച്ച് നോക്കാൻ? ചേച്ചിമാർ പറഞ്ഞാൽ ബഹുമാനിക്കണ്ടേ ചേച്ചിമാർ?
ഞാനിനി ആക്കും.
ചേച്ചിമാർ നല്ലതന്നല്ലേ പറയുന്നു. നല്ല കാര്യം അംഗീകരിക്കണം.
ചട്ടി വെച്ച് കൊടുക്കേ.
നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. അരപ്പിടുന്നുണ്ട് ആദ്യം.
അരപ്പിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കേ.
അപ്പോൾ നമ്മുടെ അരപ്പ് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി പച്ചമാങ്ങ
പച്ചമാങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ച് കുറച്ച് പച്ചമുളക്
പച്ചമുളക് അരിഞ്ഞത് രണ്ടെണ്ണം, രണ്ട് കറിയാമ്പില തണ്.
പതച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക്
ഇനി നമ്മുടെ ഇളമ്പക്കറച്ചിയെ ഇളമ്പക്ക
ഇളയേക്കാന്നും പറയുന്നു.
ഇളക്കാന്നും പറയും. വേവട്ടെ. ഇപ്പോൾ ഇളമ്പയ്ക്ക് മാങ്ങി അരപ്പെല്ലാം നല്ലോണം ബന്ധിട്ടുണ്ട്. കറി റെഡി അല്ലേ? ഇനി എടുത്ത് നോക്കാം. വറുത്തിടാം അല്ലേ? വെളിച്ചെണ്ണ, കടുവ, ചെറിയ ഉള്ളിയ. അപ്പോൾ നമ്മുടെ ചെറിയുള്ളി മൂത്ത് വന്നിട്ടുണ്ടേ. നേരത്തെ വന്ന കറിവേപ്പില.
കുറച്ച് കറിവേപ്പില.
അപ്പോൾ നമ്മുടെ പച്ച മാങ്ങയിട്ട ഇളമ്പക്ക കറി റെഡിയായ. ഇതാ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോ.
അമ്മ ഇന്ന് ടേസ്റ്റ് നോക്കുന്നേ.
അമ്മയെ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നേ.
ലേശം എടുക്കണ്ടു. ഉം.
എങ്ങനെ എങ്ങനെയുണ്ട് മേ?
കോളി കുടിച്ചോ, കോളി കുടിച്ചോ അമ്മ.
ഉം. നല്ല തന്നെ, നല്ല കറി തന്നെ.
അല്ല എന്നെ എനിക്ക് കൊതിയാവുന്നുണ്ടാ? ദേശം നീ ഒന്ന് എടുത്തോ, അല്ലെങ്കിൽ
രസം നോക്കട്ടെ.
നല്ല കറി.
ഈ രസം
നിന്റെ കൊതി കൂടും. ആ കൊള്ളുന്നുണ്ട്. അല്ല എന്നെ
സൂപ്പർ അല്ലേ?
ഉണ്ടല്ലേ?
ഏ സൂപ്പർ തന്നെ.
സൂപ്പർ.
എന്നാ താറ്റ കൊടുത്തേണ്ടല്ലോ, താറ്റ. ഓക്കെ.
നല്ല രസമുണ്ട്.